അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ജ്വല്ലറി അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ രണ്ട് മൂന്ന് ജ്വല്ലറി വാങ്ങി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നിൽ ഒരു വേണ്ടപ്പെട്ട കല്യാണം ഉണ്ടെന്ന്, അപ്പോൾ ഞങ്ങളുടെ ഒരു അനിയത്തി കുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ അതിനുവേണ്ടി കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ഓരോന്നും വാങ്ങി വാങ്ങി നോക്കിയാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഷോപ്പിൽ പോയി നോക്കി, ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതല്ലാതെ മീഷോയിൽ നിന്ന് ഞാൻ രണ്ട് രണ്ട് മൂന്ന് സെറ്റ് ഓർഡർ ചെയ്ത് അതിൽ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ ഓപ്പണാക്കി നോക്കിട്ടോ, കാരണം കിട്ടിയിട്ട് അത് വച്ച് വീഡിയോ എടുക്കും വരെ വെച്ചുകൊണ്ടിരിക്കാനുള്ളൊരു ക്ഷമ നമുക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ നോക്കി, കാരണം കൊള്ളൂല്ലെങ്കിൽ ഉടനെ റിട്ടേൺ അടിക്കണമല്ലോ. പക്ഷെ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. മോനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഇത്തിരി നല്ല വെയിറ്റ് ഉണ്ട്, ഇത്തിരി ആഡംബരം കൂടിയോ എന്നാണ് എനിക്കൊരു സംശയം. അയ്യോ, ഇതാണ് കമ്മൽ. പക്ഷെ കൊള്ളാം. ഞാൻ ഞാൻ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയി നോക്കിയിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു മാല വാങ്ങി, പിന്നെ ബാംഗിൾസൊക്കെ വാങ്ങി കേട്ടോ. അതെല്ലാം അന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം മാല ഒന്നും സെറ്റായിട്ടില്ലേന്ന്. അപ്പം എന്തായാലും ഇതെന്തായാലും ഞാൻ ഫിക്സ് ചെയ്തത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, കമ്മലും ഇഷ്ടപ്പെട്ട്. മാല അത് ഇത്തിരി ആ പിന്നെങ്കിലും സാരിയൊക്കെ ഉടുക്കുമ്പം ഇത്തിരി വലിയ മാലയൊക്കെ ഇടാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് മീഷോയിൽ നിന്നാണ്, അറുന്നൂറ്റി അമ്പത് എന്തോ ആണ്. ഞാൻ നേരത്തെ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് രണ്ടെണ്ണം ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാം എടുക്കാനല്ല കേട്ടോ, നോക്കിയിട്ട് ഇഷ്ടപ്പെടാത്തതൊക്കെ നമുക്ക് അപ്പം തന്നെ റിട്ടേൺ അടിക്കാമല്ലോ. അപ്പോൾ ഏതാണ് നല്ല, ഇതെന്തായാലും ഫിക്സ് ചെയ്ത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഇന്നലെയാണ് വന്നത് കേട്ടോ. അപ്പം ഇന്നലെ വന്ന് ഇത് ഞാൻ പറയാം. പക്ഷെ ഇത് കൊള്ളാം, സംഭവം കൊള്ളാം. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടില്ല. അതെന്താന്ന് വെച്ചാൽ എന്തോ ഒരു ക്വാളിറ്റി അവിടെ ഇവിടെ ആയിട്ടൊരു കളർ ചേഞ്ചൊക്കെ ഉണ്ട്. അതല്ലാതെ എനിക്കെന്തോ ഞാൻ ഉദ്ദേശിച്ച പോലെ വന്നില്ല. അപ്പം ഇത് റിട്ടേൺ കൊടുക്കുകയാണ്. ഇതിൻ്റെ കമ്മൽ, കമ്മൽ കൊള്ളാം കേട്ടോ. കമ്മൽ ഞാൻ ഇട്ടു.
അപ്പോൾ ഈ രണ്ടെണ്ണം ആണ് ഇപ്പോൾ വാങ്ങിയത്. അതിലൊന്ന് ഫിക്സ് ചെയ്തു. ഇത് റിട്ടേൺ ഞാൻ ഇന്നലെ തന്നെ റിട്ടേൺ അടിച്ചു. അവരിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ വരും. കൊള്ളാം, കുഴപ്പമില്ല. പക്ഷേ വേണ്ട, ഞാൻ ഇതിൽ ഏത് കൊള്ളാമെന്നുള്ള കൺഫ്യൂഷൻ കാരണം ഒന്ന് വന്നിട്ട് പിന്നെ കൊള്ളൂലാന്നാക്കി അറിഞ്ഞിട്ട് പിന്നെ റിട്ടേൺ കൊടുത്തിട്ട് അടുത്ത് ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും കല്യാണം ഇങ്ങനെ എത്തിപ്പോകും. അതുകൊണ്ട് ഒരുമിച്ച് തന്നെ മൂന്നെണ്ണം ഞങ്ങൾ ഒരുമിച്ച് ഓർഡർ ചെയ്തു. അപ്പം വന്നിട്ട് ഒന്ന് ഫിക്സ് ചെയ്യും, ബാക്കിയുള്ള നമ്മൾ റിട്ടേൺ അടിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും.